ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ മാക്സി അടിപൊളി കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റം വന്നിട്ടുണ്ട് മക്കളെ. ഇതാ കണ്ടല്ലോ, നല്ല ക്യാൻവാസ് നെക്കൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഐറ്റംസാണ്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത് മുഴുവൻ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവമൊക്കെ നമ്മൾ നീർത്തി കാണിച്ചിറങ്ങുന്നത് ഏതൊക്കെ വരുന്നുണ്ടെന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ക്യാൻവാസ് നെക്കിൽ വന്ന അടിപൊളി കോട്ടൺ മാക്സി, നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം ചെസ്റ്റിൻ്റെ അളവൊക്കെ നല്ല ഉണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് 48 വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 48 ആണ്. സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിലുണ്ട്. ഒരു 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത്, ഹിപ്പ് സൈസ് ഒരു 52 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്ന ഒരു ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മോഡൽ കിടുക്കാച്ചി ഐറ്റംസാണ്. 250 രൂപ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറൊക്കെ വരുന്ന പ്രിൻ്റ് അല്ല കേട്ടത്, തുണിമ വരുന്ന പ്രിൻ്റാണേ. ഇളകി പോണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആട്ടോ അതിൽ ഫുള്ള് വരണത്. ഓക്കെ, അടിപൊളി. ഇനി നമുക്ക് കാണിക്കുന്ന ലൈറ്റ് കളേഴ്സിൽ കാണിക്കാനുള്ളത് കേട്ടോ. ഓക്കെ, റേറ്റ് വരുന്നത് ഇതേ സെയിം റേറ്റിൽ തന്നെ വരുന്നത്. ക്യാൻവാസ് നെക്കൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു ഐറ്റംസിന് ഒരു യെല്ലോ, ഇത് 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 48, സ്ലീവ് 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്ന ഒരു ഐറ്റംസ് കേട്ടോ. 250 തന്നെയാണ്. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. 3 പീസ് എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത് നാളെ തന്നെ നമ്മൾ സാധനം വിട്ടാൽ 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഒക്കെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.